അണ്ണ അണ്ടി പിടിച്ചോണ്ടിരിക്കുന്നത്.
എൻട്രി അപ്പുറത്തെ വഴി കൂടാണ്, അപ്പുറത്തോടാണ്.
അണ്ണനും ബാബുസേട്ടും ഓരോ കിലോ അണ്ടി പിടിച്ചോണ്ടിരിക്കുന്നത്.
ഒരു കിലോ ഒന്നും അല്ലടാ, ഇത് കുറേ ഉണ്ട്.
ഒന്നൊന്നല്ല, 2.5 കിലോ അണ്ടി.
Premium cash.
2.5 kilo അടി ഉണ്ടാണല്ലേ? അണ്ണ അണ്ണ ഒറ്റയ്ക്ക് അണ്ടി പിടിച്ചോണ്ടിരിക്കുന്നത്.
മുതലാളിയാണേ, മുതലാളിയാണേ, ഫാക്ടറിയുടെ മുതലാളിയാണ്.
എല്ലാവർക്കും എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome, welcome, welcome. ഇതാണ് നമ്മുടെ സ്ഥാപനം. ഇതാണ് ഇതാ നമ്മുടെ ആക്ച്വലി കേജ് കൊണ്ട് വരുമോ, കേജ് കൊണ്ട് വരുമോ? ഇതാണ് നമ്മുടെ ട്രക്സ്. ഇതിലത്തെ ഒരു മൊത്തം കൂടി നമുക്ക് ഏകദേശം ഇപ്പൊ ഒരു 40 ട്രക്ക് ഉണ്ട്.
കണ്ടു കണ്ടു. ഇതേത് ഈ മോഡല്? നല്ല കണ്ടു, നല്ല ഭംഗിയുണ്ടല്ലോ രണ്ട് മോഡൽസ്.
ഞാനും ബാബു ആണത്.
വാസു വാസു ഓ ഓ my.
ഞാൻ മുടി വെട്ടുന്നതിന് മുമ്പുള്ള ഫോട്ടോ ആണത്.
കൊള്ളാം കൊള്ളാം കൊള്ളാം. നല്ല നല്ല രസമുണ്ട് കാണാൻ.
വേറെ സെലിബ്രിറ്റീസിനൊന്നും ഇടുന്നില്ല.
അതെ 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 അതെ, കൊള്ളാം കൊള്ളാം.
അണ്ണുള്ള
ഐശ്വര്യമുണ്ട്.
നമുക്ക് ആക്ച്വലി ഇതുപോലത്തെ വലിയ വലിയ ട്രക്കും, ഈ വലിയ ട്രക്കിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഏറ്റവും കൂടിയ ഗ്രേഡ് കാഷ്യൂ നട്ട്സ് എല്ലാം ഇത് ഈ വണ്ടിയിലാണ് കൊണ്ടുപോകണം. അതിന് താഴെയുള്ളതൊക്കെ ഇത്
നട്ട്സ് ആണ് ഇത് മൊത്തം.
ഇത് എക്സ്പോർട്ടിനുള്ള നട്ട്സ് എല്ലാം ഈ വണ്ടിയിലാണ് കൊണ്ടുപോകണത്. നമ്മുടെ ഇവിടുത്തെ യൂസിനുള്ളതെല്ലാം ഇങ്ങനത്തെ വണ്ടികളായിരിക്കും കൊണ്ടുപോകണം.
ചെറിയ വണ്ടിയിൽ കൊണ്ടുപോകും.
സോ പാക്കേജിംഗ് ഒക്കെ നമ്മള്
എത്ര രാജ്യത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് വാസു?
നമ്മളിപ്പോ ഏകദേശം ഒരു അതല്ല, നൂറില്ല, നമ്മളിപ്പോ ഒരു 20-23 രാജ്യത്തേക്ക് ഇപ്പൊ ചെയ്യുന്നുണ്ട് കറന്റ്. ഇത് എക്സ്പാൻഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അത് ഇതെല്ലാം നമ്മുടെ ഈ വെളിയിൽ നിൽക്കുന്നതെല്ലാം നമ്മുടെ സ്റ്റാഫുകളാണ്. അതായത് ഇതിലുള്ള എല്ലാം ഓൺ ടൈമിൽ ഇപ്പൊ നട്ട്സ് ഒക്കെ പൊക്കോണ്ടിരിക്കുകയാണ്. അതായത് കണ്ട് ഇപ്പൊ ഒരെണ്ണം പാക്ക് ചെയ്ത് ഇപ്പൊ ഈ വണ്ടി ഇപ്പൊ അടുത്ത ഡെലിവറിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുന്ന വണ്ടികളാണ് അതൊക്കെ.
ഓക്കെ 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 ആ കാണുന്നു.
ഇതെല്ലാം നമ്മുടെ എംപ്ലോയീസ് ആണ്.
ബാക്കില് പണിയെടുക്കുന്നുണ്ടോ?
ഷാജി, എല്ലാം ഫോട്ടോ എടുത്ത് വെച്ചോ? പോപ്സ് എല്ലാം ഫോട്ടോ എടുത്ത് വെക്കുന്നു. എല്ലാം ഫോട്ടോ എടുത്ത് വെച്ചേക്ക്.
ഇപ്പൊ കേജ് ഇതാ, ഇതിപ്പോ നമ്മളത് വണ്ടിയിൽ നമ്മള് കാഷ്യൂ നട്ട്സ് നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
ആഹാ.
ഇതൊക്കെ നമ്മുടെ
ലോഡ് വന്ന വണ്ടിയാണ്.
ലോഡ് കൊണ്ടുവന്ന വണ്ടിയാണ്. എന്തൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണേ?
ഇല്ലാത്തൊരു സാധനം.
ഇത് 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 എവിടത്തേക്കുള്ളതാണ് ഈ കാഷ്യൂ നട്ട്സ്?
ഇത്
പാകിസ്ഥാൻ.
ഇത് കറക്റ്റ് ആയിട്ട് ചെക്ക് ചെയ്തിട്ട്. ഹലോ.
ആ, എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ ചെക്ക് ചെയ്തണ്ണ.
ഹലോ ഹലോ. അതെ, അണ്ടികളുടെ ക്വാളിറ്റി എല്ലാം കറക്റ്റ് അല്ലേ? ചെക്ക് ചെയ്താ?
പിന്നെ എല്ലാം ഞാൻ രുചിച്ചു നോക്കിയ അണ്ടികളാണ്.
ഏട്ടന്റെ എല്ലാം അമ്പത്തൂര് വീട്ടിൽ കൊണ്ടുപോയി.
ഓക്കെ.